നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംസ്കരണത്തിന് പരിഹാരമാകുന്നു. പുതിയ എം സി എഫിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നാലായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമാണ് ഇതിനായി നിർമ്മിക്കുന്നത്.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഹരിതകർമ്മ സേന ശേഖരിക്കുന്ന മാലിന്യം സംസ്കരിക്കുക എന്നത് വലിയ പ്രശ്നമായിരുന്നു. ഇതിന് പരിഹാരമെന്നോണമാണ് കുറിച്ചിലക്കോട് കേന്ദ്രീകരിച്ച് പുതിയ എം സി എഫിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. സർക്കാർ പുറമ്പോക്കിൽ നിന്ന് വിട്ടുകിട്ടിയ സ്ഥലത്ത് ഒരു കോടി രൂപ ചെലവഴിച്ച് നാലായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള എം സി എഫ് ആണ് നിർമ്മിക്കുന്നത്. ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് ആവശ്യമായ അനുബന്ധ സൗകര്യങ്ങളും ഇതിന്റെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. പുതിയ എം സി എഫിന്റെ നിർമ്മാണ ഉദ്ഘാടനവും ശിലാസ്ഥാപന കർമ്മവും പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
ഹരിതകർമ്മ സേനയും പഞ്ചായത്തിലെ മറ്റ് സന്നദ്ധ സേനാംഗങ്ങളൊക്കെ ഈ നാടിന് ഒരുപാട് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ കളക്ട് ചെയ്ത സാധനങ്ങൾ പലപ്പോഴും ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് കുറച്ച് നാളുകൾ കഴിയുമ്പോഴാണ് കൊണ്ടുപോവുക. ഇനി നേരെ കൊണ്ടുവന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻറ്റർ ഉണ്ടാകുന്നത് നല്ലതാണ്. പിന്നീട് അത് നമുക്ക് അവിടെ നിന്ന് വിൽക്കാനും ഒക്കെയുള്ള കാര്യങ്ങളും ഇതുമൂലം നടക്കുകയാണ്. ഈ ഒരു സെൻറ്റർ നമ്മുടെ നാടിന് പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു.
യാഥാർത്ഥ്യമാകുന്ന ഒരു സന്തോഷകരമായ അനുഭവമാണ്. നമ്മൾ വാടക കെട്ടിടത്തിൽ നിന്ന് മാറി സ്വന്തമായ സ്ഥലത്ത് എല്ലാ സൗകര്യമുള്ള, നമ്മുടെ ഹരിതകർമ്മസേനക്കാർക്കുള്ള ടോയ്ലറ്റ് സംവിധാനം, വെയിലിംഗ് മെഷീൻ, അതുപോലെ തന്നെ മറ്റ് സമ- മറ്റ് സോർട്ടിംഗ് ടേബിൾ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കി ഏറ്റവും മികച്ച ഒരു എം സി എഫ്. അത് നിങ്ങൾക്കെല്ലാം പ്രയോജനകരമാകും. നാടിന് ഏറ്റവും ഗുണകരമാകുന്ന ഒരു കാര്യമായി മാറും. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള ആശംസ നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഒ ജോസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എസ് നിത, സിനി എൽദോ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിജി ശെൽവരാജ്, ബേബി തോപ്പിലാൻ, ബിന്ദു കൃഷ്ണകുമാർ, സി ഡി എസ് ചെയർപേഴ്സൺ ഷൈജി ജോയ്, ഹരിതകർമ്മ സേന അംഗങ്ങൾ, എം സി എഫ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് ബി ആൻഡ് ബി ഫാഷൻ നൽകുന്ന കോട്ടുകളുടെ വിതരണവും നടന്നു. പഞ്ചായത്ത് ഭരണസമിതി അഞ്ചു വർഷം തികയാൻ പോകുന്ന സമയത്ത് നാടിന് മുഴുവനായും ഉപകാരപ്പെടുന്ന ഇത്തരമൊരു സംവിധാനത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ വ്യക്തമാക്കി.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായിരുന്നു കളക്ട് ചെയ്ത വേസ്റ്റ് സെഗ്രിഗേറ്റ് ചെയ്യാൻ സൗകര്യപ്രദമായ ഒരു എം സി എഫ് ഇല്ല എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി സർക്കാർ റവന്യൂ വകുപ്പിൽ നിന്നും അമ്പത് സെൻറ്റ് സ്ഥലം സർക്കാർ പുറമ്പോക്ക് കണ്ടെത്താൻ സാധിച്ചു. ഈ വർഷത്തെ സാമ്പ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് നമ്മൾ പാസ്സാക്കി. അതിൻ്റെ നിർമ്മാണം നമ്മൾ നിർമ്മിതിയെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നിർമ്മിതി ഈ വർക്ക് ഏറ്റെടുക്കുകയും അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഇവിടെ നടക്കുകയും ചെയ്തു. ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിലധികമുള്ള ഒരു കെട്ടിടമാണ് ഇന്നിവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഹരിതകർമ്മ സേനാ പ്രവർത്തകർക്ക് ആവശ്യമായ സൗകര്യങ്ങളോടുകൂടി ഒരു ഡ്രസ്സിംഗ് റൂം, ഓഫീസ്, രണ്ട് ടോയ്ലറ്റ് എന്നിവ ഉൾപ്പെട്ട, അതിലേക്ക് ഈ മുഴുവൻ ഭാഗത്തേക്ക് എത്തത്തക്ക രീതിയിലുള്ള ടൈൽ പേവ് ചെയ്ത വഴി, ഇതെല്ലാം ഉൾപ്പെടെ ചുറ്റുമതിലോട് കൂടിയ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു എം സി എഫിൻ്റെ നിർമ്മാണമാണ് നമ്മൾ നിർമ്മിതിയെ ഏൽപ്പിച്ചിരിക്കുന്നത്.
News desk, Media City, Perumbavoor.